Salman Koottickal. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ വന്നത് എന്തയാർ ഈസ്റ്റ് നമ്മൾ കാണിച്ചിരുന്നു. അവിടെ നിന്ന് നേരെ വലത്തോട്ട് വടക്കേമല. അപ്പോൾ നമുക്ക് യാത്ര തിരിക്കാം. നമ്മളെ വൈകുന്നേര സമയങ്ങളിലും രാവിലെയൊക്കെ 10-25 വർഷമായിട്ട് എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് റബ്ബർ വണ്ടി, അതായത് റബ്ബർ വണ്ടി മീൻസ് തടിലോറി പോകുന്ന എപ്പോഴും നമ്മൾ കാണും. നമ്മുടെ റോഡിൽ കൂടെ ഇടയില്ലാത്ത സ്ഥലത്തൂടെ തടിലോറി പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോഴാണ് മനസ്സിലാക്കുന്നത് മർഫി സാഹിബിന്റെ വില. ആ ഒരു വീഡിയോ ഇട്ടപ്പോഴും വീഡിയോ കണ്ടപ്പോഴും റബ്ബറിന്റെ വില എന്താണെന്നും എവിടുന്നാണ് ഇതൊക്കെ പോകുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലായി. ഈ നാട് കണ്ടപ്പോൾ നിങ്ങൾക്കും മനസ്സിലായി കാണും. ഇപ്പോൾ ഞങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇതുണ്ടോ റബ്ബർ തോട്ടങ്ങളാണ് മൊത്തം, ചുറ്റിലും റബ്ബർ തോട്ടം. ഇവിടെ നിന്നൊക്കെ വെട്ടിയിറങ്ങി പോകുന്നു, കുറച്ചെടുത്ത് കൈത വെക്കുന്നു, വീണ്ടും റീപ്ലാന്റ് ചെയ്യുന്നു, കുറച്ചെടുത്ത് ഇപ്പം റംബുട്ടാനായി. ഇപ്പോൾ പൊതുവേ ഇടയ്ക്കൊന്ന് റബ്ബറിന് വില കൂടി, അത് കഴിഞ്ഞപ്പോൾ ഇപ്പം റംബുട്ടാൻ കയറി നിൽക്കുന്നു. ഓരോ സീസണിലും ഓരോ കച്ചവടം. ഇതുണ്ടോ റബ്ബർ നിൽക്കുന്നുണ്ടോ അങ്ങോട്ടോ? ഇതൊക്കെ ഒരു മല മൊത്തം റബ്ബറാ.
മറ്റേ വാഗമണിലെ വാച്ച് ടവറില്ലേ?
ആ വാഗമണിലെ ഏതാണ് വാച്ച് ടവർ?
Watch
watch ടവറാണ്. അതിന്റെ ഇപ്പുറത്താണ് ഗ്ലാസ് ബ്രിഡ്ജ് അതേ നിൽക്കുന്നത്.
ഗ്ലാസ് ബ്രിഡ്ജ്. അതേ കാണുന്നു.
കാണാം, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് കാണിച്ചായിരുന്നു. നമുക്ക് നേരെ
നമ്മുടെ ഈ മലം പ്രദേശം എവിടെ നിന്നാലും ഇത് കാണാം.
അതെ,
മുക്കുളത്ത് പോയാലും വടക്കേമല വന്നാലും ഇളങ്കാട്ടിൽ പോയാലും.
വായനശാല അല്ലേ ഇത്?
വായനശാല. ഹായ്, എന്നാ ഉണ്ട്?
നമ്മൾ ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നത്. ഈ ജംഗ്ഷന് നേരെ ഇടത്തോട്ട് പോകുന്ന മുക്കുളം പള്ളി, ഇവിടെ നേരെ പോകുന്ന വടക്കേമല. ബ്രോ, നമ്മുടെ ചങ്ക് റോഡ് കട കേട്ടോ, വിനീഷിന്റെ. എൻ്റെ കൂടെ +2 പഠിച്ച. കൃഷിയുണ്ടോ ഇവിടുത്തെ? ഇത് വഴുതന, പാഷൻ ഫ്രൂട്ട് കിടക്കുന്നുണ്ടോ?
തേങ്ങ,
ഇത് പ്ലാവ്, കപ്പളം, ചേന, കപ്പ.
കപ്പ,
നോക്കി.
പ്ലാവ്.
അതെ അതെ, ഈ ഇച്ചിരി ഇല്ലാത്ത ഇടയ്ക്ക് അവർ ചെയ്തേക്കുന്ന പരിപാടി ഉണ്ടോ? ഇതുണ്ടോ? അവൻ്റെ വീടിനോട് ചേർന്ന കടയാട്ടോ. വിനീഷേ, ചായ കുടിച്ചോ? വിനീഷേ ഇങ്ങോട്ട് വാടാ.
തലയൊന്ന് ചെയ്യിക്കോട്ടെ.
ഇവനെ കണ്ടപ്പോഴാ ഓർക്കുന്നത്, സമ്പാദിക്കുന്നത് മാത്രമല്ല, അത് സൂക്ഷിക്കുന്നത്.
നീ കല്യാണത്തിന് പോലും ഇങ്ങോട്ട് വാ. ഓട്ടോ ഇല്ലായിരുന്നോ?
ഓട്ടോ ഉണ്ടായിരുന്നതാ, ഇന്നലെ വന്നോളൂ ഞാൻ.
അപ്പോൾ നമ്മൾ വടക്കേമല എത്തിച്ചേർന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടുത്തെ വ്യൂ പോയിന്റ് ആണിത്. കണ്ടോ, അവിടെ വെള്ളച്ചാട്ടം കണ്ടോ? ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ സൂം ചെയ്ത് കാണിക്കാേ.
നമ്മുടെ വെമ്പിളി വെള്ളച്ചാട്ടമല്ലേ?
ആ വെമ്പിളി വെള്ളച്ചാട്ടം.
ഇവിടം വരെ എനിക്കൊന്ന് പണ്ട് നടക്കൽ ബസ് ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ.
നടക്കൽ ബസ് പണ്ടുണ്ടായിരുന്നു ഇവിടം വരെ. അപ്പം നേരെ കയറി പോകുന്നത് ഉറുമ്പിക്കരയ്ക്ക് കേട്ടോ. നേരെ കാണുന്ന ഉറുമ്പിക്കര. ആ വെള്ളച്ചാട്ടം കണ്ടല്ലോ, നേരെ ചാടി വരുന്ന വെള്ളച്ചാട്ടം. താഴോട്ട് നമ്മുടെ വെമ്പിളി വെള്ളച്ചാട്ടമാണ്. കണ്ടോ, വ്യൂ പോയിന്റ് കണ്ടോ, എന്നാ രസമാണ് നോക്കി. പടർന്ന് പന്തലിച്ച് കിടക്കുക. നമ്മൾ നേരെ താഴോട്ട് പോകുന്ന വടക്കേമല പള്ളിയാണ് കേട്ടോ. പിന്നെ കണ്ടൊരു കാഴ്ച ഉണ്ട്. ഈ റോഡിന്റെ ഇരുവശങ്ങളിലും പേര നിറഞ്ഞിരിക്കും. പേരയ്ക്കാൻ നോക്കിയാ നീ ഇതുണ്ടോ, പേരയ്ക്കാൻ നിൽക്കുന്ന നോക്കി. നമ്മൾ വീട്ടിൽ വളവിട്ട് വെള്ളം ഒഴിച്ചൊക്കെ വെച്ചാൽ ഇത്രയും പേരയ്ക്ക ഉണ്ടാവുമോ? നോക്ക്, ഒരു വളവുമില്ല. ഇതൊക്കെ പ്രകൃതിയുടെ വരദാനം. അങ്ങോട്ട് നോക്ക്, ഉണ്ടോ, ഒരു വളവും മായമില്ലാത്ത പേരയ്ക്ക. ഇതൊന്നും വിളഞ്ഞിട്ടില്ല കേട്ടോ. കൊണ്ടൊരു 5 കിലോ പേരയ്ക്ക മിച്ചം പറിക്കായിരുന്നില്ല. എന്തുകൊണ്ട് നിൽക്കുന്നത്? 2021 ഒക്ടോബർ 16 പ്രളയം കൊണ്ടുപോയൊരു വീടാണ് കേട്ടോ. പ്രളയത്തിൽ തകർന്നൊരു വീടാണ് വടക്കേമലയിൽ. ഇതൊക്കെ മുകളിലത്തെ വീടൊക്കെ അതിജീവനത്തിന്റെ പാതയിൽ അവിടെ നിന്ന് അവരിൽ വന്നത്. അവർ സേഫാണ്. ഇതുണ്ടോ, നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോകുന്നത് റോഡ് ഇച്ചിരി ഒരു ശകലം മോശമാണ്. പിന്നെ നേരെ കണ്ട ഒരു വെള്ള സാധനം സെൻറ്റ് ആന്റണീസ് കോളേജാണേ, പെരുവന്താനം. ഇപ്പം സ്കൂള് പ്രവർത്തിക്കുന്നില്ല. വടക്കേമല പള്ളിയുടെ അങ്കണത്തിൽ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇതാ വടക്കേമല പള്ളി. സ്കൂള് നേരത്തെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പം പ്രവർത്തിക്കുന്നില്ല. പള്ളിയുടെ സൗന്ദര്യം കണ്ടോ?
ഇപ്പോൾ നമ്മൾ വടക്കേമല അംഗൻവാടിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. എന്ത് മനോഹരമാണെന്ന് നോക്കി. ഇടുക്കി ജില്ലയുടെ സൗന്ദര്യമല്ലേ. വടക്കേമല അംഗൻവാടിയാണ്. ഡീറ്റെയിൽ വായിച്ചോണം, സമയമില്ല. ഒന്നാമത്തെ കാര്യം സന്ധ്യയായി സമയം. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് വെമ്പിളി വെള്ളച്ചാട്ടത്തിലോട്ടാണ്. വടക്കേമല പള്ളിയുടെ സൈഡിൽ കിടക്കുന്ന വഴിയാണ്. പക്ഷേ വഴി ഇച്ചിരി മോശമാണ്, അതുവഴി പോകണ്ട, ഇപ്പോൾ പോകാൻ പറ്റില്ല. വലിയ ദൂരമില്ലല്ലേ? എന്തേലുണ്ട് തൊട്ടടുത്ത്. അപ്പം അടുത്ത വീഡിയോ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ ആണ്. ഇടുക്കി ജില്ലയിലെ സൗന്ദര്യങ്ങളുടെ ഒന്ന്, 3 വെള്ളച്ചാട്ടങ്ങളുണ്ട്. അപ്പം Shiyas Salman കൂട്ടിക്കലിനോടൊപ്പം സാദിഖ് മച്ചാനും ജസ്റ്റിൻ ബ്രോയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. കാരണം നാടിന്റെ സൗന്ദര്യം കാണണം, നല്ല നല്ല വീഡിയോകൾക്ക് വേണ്ടി സപ്പോർട്ട് വേണം കേട്ടോ. കാരണം ഇത് കാണാത്ത ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ വീണ്ടും കാണാം.